ഇവിടെ എവിടെ കൊണ്ടുപോയി ഇവരത് ഫോറസ്റ്റ് ഏരിയയിൽ കൊണ്ടുപോയി. ആ, ഇവിടെ അടുത്തൊന്നും വിടില്ല. വേറെ എവിടെ നിലമ്പൂർ കൊണ്ടുപോകും?
ഞങ്ങള് ഫോറസ്റ്റ് പോയിട്ട് തന്നെയാണ്.
അല്ല, എവിടേക്കൊന്ന് കൊണ്ടുപോകല്? നിലമ്പൂർ കൊണ്ടുപോകും. അല്ലേ, അങ്ങനെ അവിടെ ഇവിടെ ഒന്നും വിടില്ല.
അതിനെ കോഴിയെ മുണങ്ങിക്കണു.
ആ, അപ്പം
കോഴിയും പത്ത് തവളയും മുണങ്ങി.
അതിന് തുപ്പം കത്തിക്ക.
ആ, ഛർദിപ്പിക്കണം.
തവള മിക്കവാറും കിട്ടൂല.
സ്നാനം മുണങ്ങാൻ വന്നത്.
അത് മറ്റേതാണ് കെ എഫ് സി.
ഇത് ഇവിടെ കാണിച്ചു കൊടുക്കണം.
കയറി കാണാൻ പറ്റും.
എന്നാ വരുന്നു, റോസ്റ്റ് വരുന്നു.
കൂട്ടിയിട്ടുണ്ട്. അതിനാകെ സഞ്ചാരം അടിച്ചിട്ട്.
അതന്നെ. മുണങ്ങ അത്ര തുടങ്ങാണ്ടായിട്ടുണ്ടാവില്ല. ആ വരുന്നു കാല്.
ആ.
കിട്ടില്ല, ക്യാമറ കിട്ടില്ലേ?
ക്യാമറയിൽ കാണുന്നുണ്ട്. എന്തിനാ?
ഒരെണ്ണം മുണങ്ങിയിട്ടുള്ളൂ.
ആ, മൂന്നിനെ രണ്ടോ ഒന്നിനെ കൊന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നിന്നാ നിൽക്കുകയാണ്. പത്ത് ഓൻ പത്ത് മണിയായ പതിനൊന്ന് മണിയാകട്ടെ വിചാരിച്ചു. അപ്പൊക്ക് ഇപ്പൊ കോഴിക്കോട് പറഞ്ഞു.
അതിന്റെ അതിന്റെ കുടലും മലൊക്കെ പാടെ.
അത് നേരി അത് നേരിക്കിട്ടാ വിട്, അത് പിരിച്ചിട്ടാ വിട്.
അല്ലേ വെട്ടിത്തെറി.
ഒന്നിനെ കണ്ടത് കൊന്നിട്ടിക്കണോ? ഒരു കോഴിയെ കൂട്ടി കിടക്കണു, അതിനെ കൊന്നിട്ടിട്ടു.
ആ കോഴി ബഷീറൊക്കെ കൊടുത്തു കേട്ടോ.
അത് തിന്നനേക്കായും ബുദ്ധിമുട്ടാ ചക്കണെങ്കിൽ.
കക്കണെങ്കിൽ അത് എത്ര മണിക്കൂർ എടുത്തിട്ടുണ്ടാവുള്ളൂ മുണുങ്ങാൻ വെച്ചിട്ടാ. പതുക്കെ പതുക്കെ പതുക്കെ.
കോഴി കരീനൊക്കെ കേട്ടുപോയി. അപ്പൊ ഞങ്ങള് വന്ന് നോക്കി, വന്ന് നോക്കുമ്പോ കൂടെ വെറുതെ തുറന്നിട്ട് ഇതായിട്ടൊന്നുമില്ല. അപ്പൊ അതിന്റെ ഇടയിൽ കൂടി ചാടിക്കല്ലേ.
എന്റെ തൊള്ളാണ്ടത്.
ഞാൻ തല മാറ്റാ വിടുന്നു. ഞാൻ അതിന്റെ ഉള്ളിൽ കൂടെ കയറി. ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ മാറുന്നു.
ഇനി മാറുന്നത്, ഇനി മാറുന്നത്.